വികസനം എന്നത് വെറും വാക്കല്ല, അത് ചെയ്തു കാണിക്കാനുള്ള വ്യഗ്രതയിലാണ് നഗരപിതാവ്. കേരളത്തിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ അതിരപ്പള്ളിയിലേക്കുള്ള പ്രവേശന കവാടമായ പാപ്പാളിയിലെ പാത വികസിപ്പിച്ച് യാത്ര സുഗമമാക്കാനൊരുങ്ങുകയാണ് നഗരസഭാ chairman.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
വർഷങ്ങളായി റോഡരികിലുണ്ടായിരുന്ന വഴിയോര കച്ചവടങ്ങളെല്ലാം നീക്കം ചെയ്തതിനു ശേഷമാണ് റോഡിന്റെ വികസനത്തിനായി ജെ സി ബി ഉപയോഗിച്ച് റോഡ് വീതി കൂട്ടുന്ന പ്രവൃത്തികൾ നടത്തിയത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം, തുമ്പൂർമുഴി, ചാർപ്പ, വാഴച്ചാൽ, മലക്കപ്പാറ, കൂടാതെ വാട്ടർ തീം പാർക്കുകൾ തുടങ്ങിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് കേരളത്തിന്റെ വടക്ക് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കടന്നു പോകുന്നത് പോട്ട പാപ്പാളി ജംഗ്ഷൻ വഴി തിരിഞ്ഞ് പനമ്പിള്ളി കോളേജ് റോഡിലൂടെയാണ്. പാപ്പാളി ജംഗ്ഷനിൽ നിന്നും പനമ്പിള്ളി കോളേജ് റോഡിലേക്ക് തിരിയുന്ന ഭാഗം കാട് പിടിച്ച് കുപ്പിക്കഴുത്ത് പോലെയായിരുന്നു. ഈയൊരു ഭാഗമാണ് വെട്ടിത്തെളിച്ച് കൂടുതൽ വീതി കൂട്ടുന്ന പ്രവൃത്തികൾ ചെയ്തത്. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയായിരുന്നതുകൊണ്ട് സ്വന്തം ആരോഗ്യനില പോലും വകവയ്ക്കാതെയാണ് നഗരസഭാ ചെയർമാൻ തന്റെ സ്വന്തം വാർഡായ രണ്ടാം വാർഡിലെ പ്രവൃത്തികൾക്കായി എത്തിച്ചേർന്നത്.
ചാലക്കുടി പോട്ട രണ്ടാം വാർഡിലെ പാപ്പാളി ജംഗ്ഷൻ, ഇവിടെ കുറെ കാലമായിട്ട് നമ്മുടെ ഈ പി ഡബ്ല്യു ഡി റോഡില് ഒരു സ്ഥലം മാത്രം കുറച്ച് വീതി കുറവായിരുന്നു. അത് പാപ്പാളി ചേട്ടൻ എന്ന് പറയുന്ന ആളുടെ ഭാഗത്ത് കുറച്ച് വീതി കുറവായിരുന്നു. അവിടെ ഉണ്ണിച്ചേട്ടൻ എന്ന് പറയുന്ന ആളൊരു വയസ്സായ ആളൊരു ആല നടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അതൊക്കെ നമ്മളങ്ങനെ സഹകരിച്ചു പോവായിരുന്നു കാലങ്ങളായിട്ട്. ഇപ്പൊ നമുക്ക് ഗതാഗതം ഒരുപാട് കൂടി, അതിരപ്പള്ളിയിലെ ടൂറിസം ഒരുപാട് വികസിച്ചു, ഒരുപാട് ടൂറിസ്റ്റുകൾ പോകുന്ന റോഡായതുകൊണ്ട് നമ്മളിവിടെ വഴിയോരം കച്ചവടങ്ങൾ നിർത്തൽ ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മളിപ്പോ ഈ ഇവിടെ നിന്ന് വീതി വെപ്പിക്കുന്ന ഒരു പരിപാടി ഒന്ന് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകണം. കുറച്ച് മുമ്പ് പ്ലാൻ ചെയ്തൊരു പരിപാടി ആയതുകൊണ്ടാണ് ഇന്ന് തന്നെ അതിനുള്ളൊരു ദിനം തെരഞ്ഞെടുത്തത്.
എന്താണ് അസുഖം എന്തായിരുന്നു എന്ന് പറഞ്ഞേ?
അതൊരു ചെറിയൊരു മൈന്യൂട്ട് സ്ട്രോക്കാണ്, വലിയ ഗൗരവമൊന്നും ആയില്ല. ഇന്നലെ വൈകുന്നേരം ടെസ്ലയിൽ വെച്ച് സ്കാൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഒരു ചെറിയ സ്ട്രോക്ക് ഉണ്ടായി എന്നുള്ളത്. പക്ഷെ എനിക്കത് ഒട്ടും ഫീൽ ചെയ്തൊന്നുമില്ല, എനിക്കത് അറിയില്ല. അത് ഗൗരവമുള്ള ഒന്നല്ല. ഇവിടെ ഇപ്പൊ ഇന്നിപ്പോ ഈ ജോലി നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് വന്ന് ചെയ്യുന്നു എന്ന് മാത്രം. സത്യത്തില് ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് തീരുമാനിച്ചാണ്. പക്ഷെ ഇതൊന്ന് പറഞ്ഞ നിർദ്ദേശങ്ങൾ കൊടുത്ത് പോവാണ്. അപ്പൊ ഇത് ഗൗരവമുള്ള ഒരു കാര്യമല്ല, ഇനി അത് വലിയ ഗൗരവം കൊടുക്കേണ്ട കാര്യം.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath Jewellery, South Junction, Chalakudy.